സ്വകാര്യ മേഖലയിലെ കേരളത്തിലെ ആദ്യത്തെ സമഗ്ര cancer ചികിത്സാ കേന്ദ്രത്തിന് 2 പതിറ്റാണ്ട് പൂർത്തിയാകുന്നു. ക്യാൻസറിന് മുന്നിൽ പതറാതെ പോരാടിയ 20 വർഷങ്ങൾ. കാരിത്താസ് കാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് cancer പരിചരണത്തിലെ വിടവുകൾ നികത്തിയ സമഗ്ര cancer ചികിത്സാ കേന്ദ്രം. മാർ കുര്യാക്കോസ് കുന്നശ്ശേരി പിതാവിന്റെ ദീർഘവീക്ഷണത്തിന്റെ സാഫല്യമാണ് ഇന്ന് കാണുന്ന കാരിത്താസ് കാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്. സാധാരണക്കാർക്ക് ഫലപ്രദമായ cancer ചികിത്സ യഥാസമയം ഉറപ്പാക്കുക, രോഗനിർണയത്തിനും പ്രതിരോധ ചികിത്സയ്ക്കും ഗവേഷണത്തിനും വേണ്ട ആധുനിക സംവിധാനങ്ങൾ ഒരുക്കുക തുടങ്ങിയവയായിരുന്നു കുന്നശ്ശേരി പിതാവിന്റെ ലക്ഷ്യങ്ങൾ. 2002 ഫെബ്രുവരി 24-ന് മാർ കുര്യാക്കോസ് കുന്നശ്ശേരി പിതാവ് തറക്കല്ലിട്ട ഇൻസ്റ്റിറ്റ്യൂട്ട് 2003 ഫെബ്രുവരി 24-ന് ഉദ്ഘാടനം ചെയ്തു. ചികിത്സയ്ക്കായി കാത്തിരിക്കേണ്ടി വന്നിരുന്ന സാധാരണക്കാർക്ക് അഭയമാവുകയായിരുന്നു പിന്നീട് ഈ പ്രസ്ഥാനം. സ്വകാര്യ മേഖലയിലെ കേരളത്തിലെ ആദ്യത്തെ സമഗ്ര cancer ചികിത്സാ കേന്ദ്രമാണ് കാരിത്താസ് കാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്. സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും നാനാ തുറകളിൽ നിന്നുള്ള cancer ബാധിതർക്ക് ആശ്രയമായൊരു ഇടം. വിദഗ്ധരായ ഡോക്ടർമാരുടെയും മെഡിക്കൽ ടീമിന്റെയും സേവനവും അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളും. ഏതുതരം ക്യാൻസറിനും ഏറ്റവും മികച്ച ചികിത്സ. cancer ബാധിതർക്ക് ആത്മവിശ്വാസവും ആത്മധൈര്യവും നൽകിയൊരു കേന്ദ്രം. കാരിത്താസ് കാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്, ചെറുത്തുനിൽപ്പിന്റെയും ചേർത്തുനിർത്തലിന്റെയും 20 വർഷങ്ങൾ.